മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വിമൻ ഇന്ത്യ മൂവ്മെന്റ് ദേശീയവ്യാപകമായി നടത്തപ്പെടുന്ന എമർജിംഗ് വുമൺ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി വിമൻ ഇന്ത്യ മൂവ്മെന്റ് തിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂരിൽ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. തിരൂർ സംഘം കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച കൺവെൻഷൻ വിമൻ ഇന്ത്യ മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ലൈല ശംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ പഠിച്ച് അറിഞ്ഞുകൊണ്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, എവിടെ പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ എവിടെ കലാപങ്ങളും അക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ അവിടെയൊക്കെയും അതിന് ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീ സമൂഹമാണ്. എവിടെ പ്രശ്നങ്ങൾ നടന്നാലും അതിന്റെ അനന്തരഫലം നല്ല ഒരു ഭാഗം അനുഭവിക്കുന്നത് ആ രാജ്യത്തെ, ആ നാട്ടിലെ സ്ത്രീകളാണെന്നത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനുസ്മൃതിയിൽ അനുഷ്ഠിതമായ ഒരു ഇന്ത്യയെ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ ഫാഷിസ്റ്റ് ഭരണകൂടം നിരന്തരമായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ പരിണത ഫലമാണ് നമ്മൾ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കലാപങ്ങളും പ്രശ്നങ്ങളും. നമുക്കറിയാം, മണിപ്പൂരില് കലാപം നടന്നിട്ട് അവിടെ അവിടുത്തെ സഹോദരിമാരെ അവിടുത്തെ നിയമം കാക്കുന്ന പോലീസുകാരുടെ ഒത്താശയോടുകൂടി എത്രമാത്രം നിഷ്ഠൂരമായിട്ടാണ് അവിടെയുള്ള സ്ത്രീകളെ അടക്കം, സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അവര് ആക്രമിച്ചിട്ടുള്ളതെന്നും അവിടെ ബലാത്സംഗത്തിന് ഇരയാക്കിക്കൊണ്ടും അവരുടെ മാനം കവർന്നുകൊണ്ടും എത്രത്തോളം വെച്ചാൽ നിയമം കാക്കുന്ന പോലീസ്, നമുക്കൊക്കെ ഒരു വിഷയം, ഒരു പ്രശ്നം വന്നാല് നമുക്ക് സമീപിക്കാനുള്ള നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ അടങ്ങുന്ന അടക്കമുള്ള നിയമ സംവിധാനങ്ങളിൽ ഫാഷിസ്റ്റ് ഭരണകൂടത്തിന്റെ കൈകടത്തൽ നടന്നതിന്റെ ഏറ്റവും ഉദാഹരണമാണ് സ്ത്രീകൾക്ക് ഇന്ന് രാജ്യത്തിന്റെ പല ഭാഗത്തും സ്ത്രീകൾ ഇന്ന് അക്രമത്തിനിരയായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥക്ക് മാറ്റം വരുത്താൻ ഞാനും നിങ്ങളും അടങ്ങുന്ന സ്ത്രീ സമൂഹം ഒരുങ്ങി പുറപ്പെട്ട് മുന്നോട്ട് വന്നാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, വിമൻ ഇന്ത്യ മൂവ്മെന്റ് എന്ന സ്ത്രീ സാമൂഹിക രാഷ്ട്ര സ്ത്രീകളുടെ സാമൂഹികവും രാഷ്ട്രീയവും വിദ്യാഭ്യാസപരവുമായ ഉന്നമനത്തിന് വേണ്ടി അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി വളരെ വ്യവസ്ഥാപിതമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ പ്രവർത്തകരാണ് നമ്മൾ, ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സ്ത്രീ സമൂഹം എന്ന് പറയുന്നത്. നമുക്കറിയാം, വളരെ വ്യവസ്ഥാപിതമായിട്ടത് ദേശീയ തലം മുതൽ ബ്രാഞ്ച് തലം വരെ ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വെറുതെ മറ്റൊരു പിന്നെ പ്രത്യേകിച്ച് ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വനിതാ വിഭാഗങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവര് പിന്നെ രൂപീകരിക്കുന്നുണ്ട്. എന്നാ പിന്നെ നമുക്കും നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു വനിതാ വിഭാഗമാകാം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടല്ല വിമൻ ഇന്ത്യ മൂവ്മെന്റ് രൂപീകരിച്ചിട്ടുള്ളത്. അത് വളരെ കൃത്യമായ ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി രാജ്യത്തെ സ്ത്രീകളെ രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വിമൻ ഇന്ത്യ മൂവ്മെന്റ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ
ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും രാജ്യം പുരോഗമിക്കുന്നു എന്ന് പറയുമ്പോഴും സമൂഹത്തിലെ സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുന്നതും കൊല ചെയ്യപ്പെടുന്നതുമാണ് ദിനേന നാം കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ലൈല ഷംസുദ്ദീൻ പറഞ്ഞു. വിമൺ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് സക്കീന മൊയ്തീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാഷ്ട്രീയത്തിൽ സ്ത്രീകളുടെ പങ്കിനെ കുറിച്ചുകൊണ്ട് എസ്ഡിപിഐ തിരൂർ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് സംസാരിച്ചു.
നമ്മൾ അറിയേണ്ടത്, സ്ത്രീകളുടെ സീറ്റ് എന്തിനാണ് മുമ്പിൽ വെച്ചിട്ടുള്ളത്? ആരെങ്കിലും ഒന്ന് പറയോ? എന്തിനാണ് സ്ത്രീകൾക്ക് മുമ്പിൽ സീറ്റ് കൊടുത്ത് റിസർവ് ചെയ്തിട്ടുള്ളത്? അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 50% റിസർവേഷൻ എന്തിനാണ് സ്ത്രീകൾക്ക് കൊടുത്തിട്ടുള്ളത്? ആരെങ്കിലും പറയാൻ പറ്റുമോ?
ആഷിദ ആദം, നാസിയ മുഹമ്മദ്, എസ്ഡിപിഐ തിരൂർ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അഷ്റഫ്, എസ്ഡിപിഐ തിരൂർ മുനിസിപ്പൽ പ്രസിഡന്റ് നജീബ് തിരൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി റിഷാന റാഫി കോർഡിനേറ്റ് ചെയ്ത സംഗമം സമാപനം കുറിച്ചുകൊണ്ട് റാനിയ അബ്ദുറഹ്മാൻ സംസാരിച്ചു.
അപ്പൊ നമുക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാല്, ഒരു പരിധിയുണ്ട്. ഒരു പുരുഷനക്ക് ഒരു അടുക്കളയിലേക്ക് കയറി ചെല്ലാൻ ഒരു പരിധിയില്ലേ? പരിധിണ്ടാ? പരിധിണ്ടാ? പരിധിയുണ്ട്, അല്ലേ? ഇപ്പൊ നമ്മളൊരു രാഷ്ട്രീയത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ആശയത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഒരു വീട്ടിലേക്ക് പോയാൽ നമ്മൾ എത്ര അടുത്ത ആളാണെങ്കിൽ പോലും എത്ര ആളുകളെ കാണാൻ കഴിയും? എത്ര ആളെ കാണാൻ കഴിയും? വളരെ കുറച്ച്.
മുനീറ ഹംസ സ്വാഗതവും നിഷ ബസീർ കണ്ണംകുളം നന്ദിയും പറഞ്ഞു.